ഷാനവാസ്, ഇവിടെ ആ, ഞാൻ മനസ്സിലാക്കുന്നത് രാധയുടെ ഭർത്താവ് അച്ചപ്പൻ താൽക്കാലിക വാച്ചറാണ്. ആ, ഭാര്യയെ കൊണ്ട് ഈ പറയുന്ന തോട്ടത്തിനടുത്ത് ഇറക്കി വിട്ടിട്ട് അദ്ദേഹം പോകുന്നു.
അതെ അതെ അതെ
അദ്ദേഹം പോയപ്പോഴേക്കും അദ്ദേഹം ആരെയോ കടുവ ആക്രമിച്ചു എന്ന് കേൾക്കുന്നു. ഓടിപ്പോയി പാവം പിടിച്ചവൻ യൂണിഫോം ഇട്ട് തിരിച്ചു വന്ന് കാണുന്നത് സ്വന്തം ഭാര്യയുടെ ശരീരമാണ്. അവിടെ ബോധം കെട്ട് വീഴുന്നു. അതല്ലേ ഉണ്ടായത്?
അതെ അതെ അത് കൺ അത് ആ സാഹചര്യം നേരിട്ട് കണ്ട ആൾക്കാരാണ് ഞാൻ. നമ്മളിവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾ തമ്മിലുള്ള അടി കേൾക്കുമ്പോൾ നമുക്കത് ഒരിക്കലും ത- ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കാരണം ഈ ഒരു സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഓ, പിന്നെ അദ്ദേഹം താൽക്കാലിക ഫോറസ്റ്റ് വാച്ചറാണ്. അദ്ദേഹം രാവിലെ പണിക്ക് പിന്നെ ഭാര്യയെ കൊണ്ടാക്കി ധൃതിപ്പെട്ട് പോവാണ്. ആ, പിന്നെ പുള്ളിക്കാരൻ്റെ പണിക്ക് വേണ്ടിയിട്ട് അവിടെ നിന്ന് പെട്ടെന്ന് വിളിച്ചു പറയാണ്, പിന്നെ ഇന്ന ഒരാളിങ്ങനെ ഫോറസ്റ്റിലൊരു ബോഡി കാണുന്നുണ്ട്, കടുവ ആക്രമിച്ചാന്ന് പറയുന്നു. പറയുമ്പോൾ യൂണിഫോം ഇട്ട് തിരിച്ച് അതേ സ്പോട്ടിൽ വരിക. സ്വന്തം ഭാര്യ എന്ന് സ്വപ്നത്തിൽ പോലും അവർ വിചാരിക്കുന്നില്ല. ചിന്തിച്ചു നോക്കണം നിങ്ങൾ. വന്നിട്ട് ലൈവിൽ വന്ന് കാണുമ്പോൾ ഭാര്യയാണെന്ന് പോലും തിരിച്ചറിയാത്തൊരു വല്ലാത്തൊരു അവസ്ഥയിൽ സ്വന്തം ഭാര്യൻ്റെ മൃതദേഹം കാണുമ്പോൾ അയാൾ അവിടെ വീണു പോവാണ്, ഇങ്ങനെ ബോധം കെട്ട് പോവുകയാണ്. ആ ഒരു അവസ്ഥ നേരിട്ട് കണ്ട നാട്ടുകാരായ ഞങ്ങളുടെയൊക്കെ അവസ്ഥ പറയണ്ടല്ലോ. ആ ഡെഡ് ബോഡി കണ്ട് ഒരു മനുഷ്യനും ഇവിടെ ഒരു ചാനൽ ചർച്ചയിൽ വന്നിട്ട് പരസ്പരം തല്ലുകൂടില്ല. അവനവൻ്റെ വീട്ടിലെ ഉമ്മക്കോ പെങ്ങൾക്കോ ആണ് ഇത് സംഭവിച്ചതെങ്കിൽ നമുക്ക് ആർക്കും അത് കണ്ടു നിൽക്കാനോ അതിനൊരു ചർച്ചയ്ക്കോ അതിന് വെടി വെക്കണോ അതിനെ പിന്നെ നാട് കടത്തണോ എന്നുള്ള എത്രത്തോളം നീട്ടി വലിക്കേണ്ട ഒരു ഇതും വരില്ല. കാരണം നമ്മുടെ ഉമ്മക്ക് ഇവിടെ എസ്റ്റേറ്റ് ജീവനക്കാരിയാണ്. പല തവണ എന്നോട് എൻ്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട്, മോനെ
ഹാഷ്മി, ഒരു കാര്യം സൂചിപ്പിക്കാനുണ്ടേ.
അല്ല, സജീഷ് ഒറ്റ മിനിറ്റ് പറഞ്ഞോളൂ.
പിന്നെ കടുവൻ്റെ പാട് കാണുന്നുണ്ട് ഇവിടെ.
അല്ല അല്ല സജീഷ് പറഞ്ഞോട്ടെ, നാട്ടുകാരനാ ഷാനവാസ് പറഞ്ഞോട്ടെ.
ഞങ്ങൾ പ്രതീക്ഷിച്ചത് ആ പാരിസൺസ് എസ്റ്റേറ്റിലാണ് ഉണ്ടാവുക എന്നുള്ളത്.
അല്ല,
പാരിസൺസ് എസ്റ്റേറ്റ് ഉണ്ട് തൊട്ടടുത്തുള്ള, അവിടെയാണ് ഇത് സംഭവിക്കുക എന്ന് പലപ്പോഴും പലപ്പോഴും പേടിയാണ്. പിന്നെ ജീവിതമാർഗം എന്ന് വെച്ചാൽ സാധാരണക്കാർ, വളരെ സാധാരണക്കാരായ ആൾക്കാരാണ് ഇവിടെ പിന്നെ ഈ നാട്ടിലുള്ളത്. അവർ കഷ്ടപ്പെട്ട് ജോലിക്ക് പോകുന്നു, ഒരു ജീവന് ഗ്യാരണ്ടിയും ഇല്ല. പലതവണ ഈ വിഷയങ്ങൾ കണ്ടിട്ട് പറഞ്ഞതാണ്. ഡി എഫ് ഒയിലൊക്കെ രണ്ടാഴ്ച മുമ്പ് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ കുരങ്ങ് മുതൽ കാട്ടിപ്പോന്നത്, ഇപ്പോൾ എൻ്റെ സുഹൃത്തിനെ ഒരാഴ്ച മുമ്പ് പന്നി നടു റോട്ടിൽ മെയിൻ റോഡിൽ എത്തി കുത്തിയിട്ട് ഒരാഴ്ച അവനവിടെ റെസ്റ്റിലായിരുന്നു. ആർക്കും ഒരു പ്രശ്നമില്ല. പറയുമ്പോൾ അവർ പറയാ കുരങ്ങ് നമ്മുടെ വീട്ടിലൊക്കെ വന്ന് അലമ്പാക്കി കളിയുള്ള സാധനമൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് വീണ് ആകെ അലമ്പാക്കി. അത് പറഞ്ഞാൽ പറയും നിങ്ങൾ കുറച്ച് ഉണക്കമീനും ഇട്ട് കൊടുത്താളാ കുരങ്ങിനെ, ഉണക്കമീൻ ഇട്ട് കൊടുത്തത്. ഇതൊക്കെയാണ് ഇവരുടെ വർത്താനം. ഫോറസ്റ്റുകാർ പറയുന്നൊരു വർത്താനം അത്. ഇവിടെ നാടിനും പിന്നെ ജനങ്ങൾക്കും ജനങ്ങളുടെ സമ്പത്തിനും പിന്നെ സംരക്ഷണം നൽകേണ്ട അധികാരികൾ തീരെ മൈൻഡാക്കുന്നില്ല. അവർ വരണമെങ്കിലും നമ്മൾ പറയുന്ന പാവപ്പെട്ടവർക്ക് കേൾക്കണമെങ്കിലും ഇങ്ങനൊരു ഇൻസിഡൻറ്റ് കാണണം. വേർതിരിഞ്ഞ് വികൃതമായി കിടക്കുന്ന രൂപങ്ങൾ കണ്ടിട്ട് അവരെ മുമ്പിൽ വെച്ച് അലയടിക്കുന്ന ഭർത്താവിന് ഭാര്യയൊക്കെ കണ്ടിട്ട് അപ്പോഴാണ് ഇവർ നമ്മൾ പറയുന്നത് കേൾക്കാൻ എന്താകുന്നത് ഇത് പ്ര താല്പര്യം കാണിക്കുന്നത്. അല്ലാതെ അവർക്ക് യാതൊന്നും അറിയേണ്ട ആവശ്യമില്ല. ആര് മരിച്ചാലെന്ത്, ആർക്കും ഒരു കുഴപ്പമില്ല എന്ന കണ്ടീഷനാണ്. ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് പലതവണ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്ത് അവരുടെ ലൈൻ കമ്പി പോലും അവിടെ എന്താക്കില്ല, കറണ്ട് വരുന്നത്, പിന്നെ ആ സാധനം പോലും നാശമായിട്ട് പിന്നെ അതൊന്നും റെഡിയാക്കാൻ പറഞ്ഞിട്ട് പോലും അവർ തയ്യാറായിട്ടില്ല. പത്ത് മീറ്റർ കാട് ഫോറസ്റ്റിലോട് ചേർന്നിട്ടുള്ള കാടൊന്ന് വീശി തരണം, കാണുന്നില്ല, പിള്ളേർ പോകുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ആരും ഒരു ഉൾക്കൊള്ളുന്നില്ല. കാരണം എന്താ, ആരതും അല്ല, ജനങ്ങൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവനവനക്ക് പോയി. കാരണം ഓഫീസർമാർ സേഫാണ്, മന്ത്രിമാർ സേഫാണ്, അവരുടെ ഭാര്യമാർ സേഫാണ്, ആർക്കും അത് പിന്നെ ബാധകമെന്നില്ല. ഈ പാവപ്പെട്ട മലയോര ജീ പിന്നെ മലയോര മേഖലയിൽ പിന്നെ ജീവിക്കുന്ന നമ്മളെ പോലത്തെ പാവങ്ങൾ, നമ്മുടെ ഉമ്മമാർ പെങ്ങന്മാരൊക്കെ ഇതേപോലെ കാണുമ്പോൾ അത് ഞങ്ങൾക്ക് അതിൻ്റെ വേദന ഉണ്ടാവുള്ളൂ. അത് അടുത്തറിയണമെങ്കിൽ മനുഷ്യരുമായിട്ട് അത്രത്തോളം അടുത്തറിഞ്ഞത് നേരിട്ട് കാണണം. അപ്പോഴേ മനസ്സിലെന്തുണ്ടാവുള്ളൂ, ആ ഒരു വിങ്ങലും വിഷമവും ഉണ്ടാവുള്ളൂ. നമുക്കിതേ പറയാനുള്ളൂ, ഇവരെന്ത് ഇതിനു വേണ്ടിയിട്ട് പറഞ്ഞതാക്കിയാലും ഒഴിവായാലും നമുക്ക് ഇവിടെയുള്ള ജനങ്ങൾക്ക് സംരക്ഷണം നൽകിയേ പറ്റൂ.
മനസ്സിലാക്കുന്നു ഷാനവാസ്, ആ വേദനയ്ക്കൊപ്പം നിൽക്കുകയും ചെയ്യുക, അല്ല എന്താ ചെയ്യാൻ പറ്റുക? വേദനാപൂർവ്വം ആ വേദനയ്ക്കൊപ്പം നിൽക്കുന്നു ഷാനവാസ്, അല്ല എന്താ ചെയ്യുക? ഇതിപ്പോൾ കേന്ദ്ര നിയമത്തിന്റെ പ്രശ്നമാണെന്ന് പറയും, കേന്ദ്രം പറയും അതല്ല ഇവിടെ സംസ്ഥാനത്തിന്റെ പ്രശ്നമെന്ന് പറയും.
ഹാഷ്മി ഹാഷ്മി
അല്ല, ഒറ്റ മിനിറ്റ്.
ഇത് എത്രയാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തട്ടിക്കേട്ട് നമ്മൾ കാണുന്നുണ്ട് ഇന്നും ഇന്നലെയാണ്.
മാവോ മാ അല്ല മാവോയിസ്റ്റിന്റെ ഇത് അറി അറിഞ്ഞത് എങ്ങനെയാണ് സാർ ചിന്തിക്കണം.
ആ ഉം.
അല്ല ഹാഷ്മി, ഒരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുണ്ട്.
അല്ല സതീശൻ, സമയം കഴിയണം, സമയം കഴിയണം.
അതെ അതെ, ഈ മാവോയിസ്റ്റിന്റെ ഒരു പ്രശ്നം ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവിടെ അവര് പോകുന്നത്, തണ്ടർ ബോൾട്ട് പോകുന്നത്.
ഷാനവാസിന്റെ വേദന പറഞ്ഞപ്പോൾ ഞാൻ കേട്ടിരുന്നു എന്നുള്ളൂ.
അല്ല
അഷ്മി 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 ഒരു കാര്യം ഒരു കാര്യം ഞാൻ നേരത്തെ ഞാൻ നേരത്തെ ഹാഷ്മിയോട് സമയം
ഹാഷ്മി, എനിക്കൊരു കാര്യം
എന്തായാലും നല്ലൊരു
ആവശ്യപ്പെട്ടു.
സൂചിപ്പിക്കാനുണ്ട് ഈ ചർച്ചയുടെ ഭാഗമായി.
തീരുമാനം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, അത്ര
ഞാൻ ഒരു ക്ലാരിഫിക്കേഷൻ
അല്ല
മാത്രമേ ഉള്ളൂ.
വരുത്തേണ്ടതുണ്ട്.
ശരി, സമയം കഴി
ഞാനിപ്പോ ഞാനിപ്പോ കാണിക്കുന്നത് അല്ല, നേരത്തെ ഒരു ഒരു പൊളി വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു പൊളിറ്റിക്കൽ കാര്യം ചോദിച്ചു.
ഹാഷ്മി, ഒരു കാര്യം ഇനി ഇനി ഹാഷ്മി ഒരു കാര്യം ഒരു ഒരു ക്ലാരിറ്റി വരുത്തേണ്ടതുണ്ട്. ഒന്ന് ഒറ്റ കാര്യം, ഞാൻ അധികം കാര്യങ്ങൾ അവതരിപ്പിക്കുന്നില്ല. ഞാൻ
ഇല്ല ഇല്ല സമയം ഇല്ല ഇല്ല
ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ഒരു കാര്യം, ഇവിടെ ശ്രീ
ക്ഷമിക്കണം, സമയം കഴിയും. അല്ല M L
ഒരു minute Sajeesh
Siddique ചില കാര്യങ്ങൾ പറഞ്ഞു വെച്ച്
A M L A
സജീഷാണ് ഏറ്റവും കൂടുതൽ സമയം എടുത്തത്.
പോയിട്ടുണ്ട്.
ഒരു മിനിറ്റ് ഒരു
അല്ല,
ഇല്ല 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 ഇല്ല
മിനിറ്റ്
ശ്രീ സിദ്ദിഖ് ചില കാര്യങ്ങൾ പറഞ്ഞു
ഇല്ല എം എൽ എ
ഒരൊറ്റ സെക്കൻഡ് ഒരൊറ്റ
വെച്ച് പോയിട്ടുണ്ട്
സമയം ഇല്ല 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 സമയം എന്നെ
സെക്കൻഡ്.
ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി.
എൻ്റെ സമയം പൂർണ്ണമായി കഴിഞ്ഞു.
ഒന്ന്, അദ്ദേഹം മരിച്ച ആളുകളുടെ പേരുൾപ്പെടെ അവതരിപ്പിച്ചു.
ഇല്ല, എന്നോട് ക്ഷമിക്കണം, എനിക്ക് രണ്ടുപേരും വരാൻ സമയമില്ല, രണ്ടുപേരും കേൾക്കാൻ സമയമില്ല, ക്ഷമിക്കണം എന്നോട്, എന്നോട് ക്ഷമിക്കണം, രണ്ടുപേരും കേൾക്കാൻ സമയമില്ല, ക്ഷമിക്കണം എന്നോട്, സമയം കഴിഞ്ഞുകൊണ്ടാണ്.